ഓക്കെ.
ഇപ്പൊ ഹരിചരണിന്റെ ഒപ്പം ഒക്കെ.
ആള് വളരെ സിമ്പിളായിട്ടൊരു ബാഗൊക്കെ തൂക്കിയിട്ട് വന്ന് ഏഹ്, ഇരിക്കുക.
ആ, ആ,
ഏഹ്, ഇ- ഇരുന്നു. ആള് ആളെ പുറത്ത് ചപ്പലുണ്ട് കേട്ടോ, പുറത്തുണ്ട്.
ഉം.
അപ്പൊ എൻ്റെ ഫ്രണ്ടിനെ അറിഞ്ഞൂടാ, പുള്ളി പുള്ളിക്ക് മനസ്സിലായില്ല ഫ്രണ്ടിന്. പുള്ളി ഇയാളുടെ ഹരിചരന്റെ പുള്ളിയുടെ ചപ്പലിട്ടിട്ട് വാഷ്റൂം പോയി. നമുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
നജീം ക, പിന്നെ സച്ചിൻ വാര്യർ, പിന്നെ ബിജു നാരായണൻ സാറ് സാറ് പിന്നെ ശ്രുതി ശിവദാസ്, ഏഹ്, സോണി മോഹൻ, അങ്ങനത്തെ കുറച്ച് സിംഗേഴ്സ്.
ആ ആ വിജ- വിജയനാരായണൻ സാറിന്റെ. ഉം, ഉം.
മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ, മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നപ്പോഴത്തേനും ആ, മനു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പ്രണയത്തിനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ.
ഓക്കെ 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 ഓക്കെ.
അപ്പോ പല രീതിയിൽ നമുക്കൊരു പാട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോ മനു പ്രണയത്തിനാണ് മാർക്കറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മനു തന്നെ നേരത്തെ പറഞ്ഞു രാഷ്ട്രീയത്തിനെ കൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ.
ആ,
അതായത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ
ഏറ്റവും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ പരിപാടി പ്രണയമാണ് അല്ലേ? വേറെ വിഷയങ്ങളെക്കാളും പ്രണയത്തിന് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഉം.
ഓക്കെ.
അപ്പോ രാഷ്ട്രീയം കൊണ്ട് തന്നെ നമുക്ക് ആ, അല്ലെങ്കിൽ രാഷ്ട്രീയം ജാതി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അതിന് അത് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഓക്കെ.
എനിക്ക് തോന്നുന്നു വേടന്റെ വിഷു ഇഷ്യൂ അല്ല വിഷു എന്ന് ഓക്കെ വേടന്റെ ഇഷ്യൂ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിയ ഒരു ഇഷ്യൂ ആയിരുന്നു.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനെ കുറിച്ചുള്ള മനുവിന്റെ വ്യൂ ആസ് എ മ്യൂസീഷ്യൻ എങ്ങനെയാണെന്നുള്ളത്?
അല്ല, അങ്ങനെ ജാതി മാർക്കറ്റ് ചെയ്യുന്ന പരിപാടി അത് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ഇപ്പോൾ ജാതി ഏതായാലും സ്ട്രഗ്ലിങ് is same അല്ലേ?
ഉം.
ഇപ്പോൾ വേടനാണെങ്കിലും ഏ- ഏത് ജാതിയിൽപ്പെട്ട ആളാണെങ്കിലും അവർ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾ സ്ട്രഗ്ലിങ് സെയിം ആണ് അല്ലേ? അപ്പം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല സത്യം പറഞ്ഞാൽ.
ഉം. അവര് ശരിക്കും ഇപ്പ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നുള്ളൊരു ഒരു ബോധമില്ലാത്ത രീതിയിലാണ് അവരിപ്പോഴും പോകുന്നത്. കാരണം ഇപ്പോഴും അങ്ങനെയൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് അവര് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ആ, ഒരു പത്തിൽ ഒ- ഒരെണ്ണമൊക്കെ അല്ലെങ്കിൽ നൂറിൽ ഒരെണ്ണമൊക്കെ ചിലപ്പോ നടക്കുമായിരിക്കും.
ഈ ജാതി എന്ന് പറയുമ്പോൾ ഇതൊരു വിഭാഗത്തിന്റെ മാർക്കറ്റിംഗ് ആണല്ലേ? ഇപ്പൊ ഞാൻ ചിത്രയുടെ മുന്നിൽ ഇരിക്കുന്നു, സംസാരിക്കുന്നു.
ഉം.
ഏ, ചിത്രയുടെ ജാതി ചോദിച്ചിട്ടാണോ? അല്ലല്ലോ. അല്ല, നമ്മൾ തമ്മിലൊരു ബോണ്ടായിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം അല്ലേ?
അല്ല.
അപ്പോൾ അത് മാർക്കറ്റ് ചെയ്യേണ്ട ആൾക്കാരത് മാർക്കറ്റ് ചെയ്ത് പോവും.
ഉം.
അതിൽ ചിലപ്പോൾ ആ സിംഗറിന് അതിന് വേടൻ അതിൽ നിരപരാധിയായിരിക്കാം. ആസ് എ പേഴ്സൺ എനിക്ക് വേടനെ ഇഷ്ടമാണ് അല്ലേ?
ഉം. ആ ആസ് എ പേഴ്സൺ നമുക്ക് എനിക്കിഷ്ടമാണ്.
സ്റ്റേജിലൊക്കെ അല്ലേ? ഇഷ്-
പക്ഷെ ആ പറയുന്നത് പറയുന്നതിനോട് എനിക്കത്ര യോജിപ്പില്ല എന്നുള്ളതാണ്.
യോജി യോജിപ്പില്ല അല്ലേ?
അതായത് ഇപ്പോഴും ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മള് ദിവസവും ദിവസവും ഒരു കാര്യത്തിനെ പറ്റി തന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ പാട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണെങ്കിൽ
ഉം. ഈ സോഷ്യൽ മീഡിയക്ക് കത്തിക്കാൻ എന്തെങ്കിലും ഒരു വിഷയം വേണല്ലോ.
വിഷയം വേണം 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 ഉറപ്പായിട്ടും വേണം.
അതുകൊണ്ട് തന്നെയാണ് അതല്ലേ?
അതെ, ഇപ്പോ നം
നമ്മൾ ഇപ്പൊ വേടനാണെങ്കിലും ഇപ്പൊ എം ജിയുടെ കേസ് വന്നു, നമ്മൾ ഒരേ റെസ്പെക്ട് തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത് അല്ലേ? ചെറിയ സിംഗേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ചെറിയ കോറസ് പാടാൻ വരുന്ന സിംഗേഴ്സ് ആയിരിക്കാം നാളെ ഹരിചരണും ഹരിശങ്കറും ഒക്കെ ആയി മാറുന്നത് അല്ലേ?
ഉം അതെ.
അപ്പം നമ്മളെല്ലാവർക്കും സെയിം റെസ്പെക്റ്റ് കൊടുക്കണം. ആ റെസ്പെക്റ്റ് എനിക്ക് തിരിച്ച് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ.
<laughs> ഇപ്പൊ നമ്മള് ഇപ്പൊ ഇൻസ്റ്റയില് റീൽസ് ഒക്കെ കാണുമ്പോ ഉണ്ടല്ലോ, അതായത് പ്രണയത്തിനെ പറ്റിയുള്ള റീൽസ് കൂടുതൽ കാണുമ്പോ സിംഗിൾ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രണയിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി വരും.
ആ. ഉം. ഉണ്ടോ?
അത് ആ ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും.
<laughs>
അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ പ്രണയത്തിനെ പറ്റിയാണ് പറയുന്നത് കൊണ്ടൊന്ന് അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഓക്കെ. ഉം. ഉം.
ഇപ്പൊ ഈ ജാതി ജാതി നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ജാതിപരമായിട്ട് നമ്മൾ ചിന്തിച്ചു പോകും.
ഓക്കെ. ആ.
അങ്ങനെ ആളുകളിലേക്ക് ആ ഒരു ചിന്ത പോവണ്ടെന്നുള്ളതാണ് ഞാൻ പറയാനായിട്ട് നോക്കിയത്.
ഉള്ള കാര്യം. ആ.
അതിനാണ് എല്ലാരും എന്നെ കല്ലെറിഞ്ഞത് സുഹൃത്തുക്കളെ.
കല്ലെറിഞ്ഞിട്ടുണ്ടോ?
അത് ചുമ്മാ വെറുതെ അതാണ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം അല്ലേ?
അതുകൊണ്ടാണ് ഞാനിവിടെ വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിക്കുന്നത് ഈ ഇതിനോട്.
ആര് വന്നാലും വേടൻ അല്ലേ?
ആ അല്ല, അത് ചോദിക്കുന്നത് എന്താ, ഇവര് വിചാരിക്കും എനിക്ക് കണ്ടന്റ് ഇല്ലാത്തോണ്ടാന്ന്. കാരണം ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് ഒന്ന് ചിന്തിച്ചിട്ടെങ്കിലും പറയുമല്ലോ, ദൈവം ഇതായി ഇത്തിരിയെങ്കിലും ശരിയുണ്ട് എന്നുള്ളത്. ഇപ്പൊ മനുവിനെ ഇവിടെ കിട്ടിയിട്ട് പാട്ട് പാടിക്കാതെ ഞാൻ എങ്ങനെ വിടും? അതെ, മന്ദാരമാണ് നമുക്ക്.
മന്ദാരമായിരിക്കും അല്ലേ? അത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അതല്ല, മന്ദാരമാണ് നമുക്ക് കേക്കണ്ടേന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ, പാടിത്തരാം, ട്രൈ ചെയ്തോക്കട്ടെ.
ഓക്കെ, ആ ഓക്കെ.
ഉം. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ, മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
ഓഫ്, അടിപൊളി. ഈ വരിയാണ് എല്ലാവർക്കും ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കണത് അല്ലേ? ഇതിപ്പോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ വന്ന് ഈ പാട്ട് നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ സൈഡിൽ ഇതിങ്ങനെ പ്ലേ ചെയ്യുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കര സന്തോഷല്ലേ?
അതെ അതെ അതെ. ഉം. ഉം. കിട്ടുന്ന സന്തോഷം ഭയങ്കരമായിരിക്കും. അതെ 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 അതെ. കേട്ടിട്ടുണ്ട് അങ്ങനെ, പ- പലതവണ കേട്ടിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്. എങ്ങ പലതവണ കേട്ടിട്ടുണ്ട്.
ആ, പിന്നെ എന്തായാലും കേട്ടിട്ടുണ്ട്.
എന്തായാലും കേട്ടിട്ടുണ്ടാവും, ആരും കേൾക്കാത്തതില്ല ഈ പാട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസോ അങ്ങനത്തെ സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ?
സിറ്റി ഉണ്ടല്ലോ. ഞാൻ ക- വയനാട് ഒരു റിസോർട്ട് പോയപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കി കാലെടുത്ത് വെക്കുമ്പോൾ അവിടെ തന്നെ ഇന്ത ഈരവിലി എന്ന് പറഞ്ഞ പോർഷൻ പ്ലേ ചെയ്യുന്നത്.
ഉം. ആ ആ
പിന്നെ അവിടെ പാലാരിവട്ടം ചായക്കടയിലൊക്കെ പോകുമ്പോൾ പാട്ടൊക്കെ കേൾക്കാറുണ്ട്. സ്ഥിരം ആ ഒരു കടയിൽ എന്നും വെക്കുന്ന കട ഉണ്ട്, ഇത് കേട്ടുകൊണ്ടിരിക്കും കേട്ടുകൊണ്ടിരിക്കും.
ആ ആ. ഇത് കേട്ടോണ്ടിരിക്കും. വീട്ടിലൊക്കെ ഈ ഒരു പാട്ടിറങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു?
ഉം.
അത് സത്യം പറഞ്ഞാൽ അവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം കുറെ കാലങ്ങളായിട്ട് ഞാനിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പാടിയ കുറെ പാട്ടുകളുണ്ട്, ഇറക്കാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ ഇവർക്കൊന്നും വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
ആ ഉം ഉം.
അങ്ങനെ പാട്ട് ഹിറ്റായപ്പോ പിന്നെ അവര് അംഗീകരിക്കാൻ തുടങ്ങി. ആ സെക്കൻഡ് കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്.
എന്തൊക്കെയുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയില് ശരിക്കും ഈ ഒരു സമയത്ത് ആ, നമുക്ക് മ്യൂസീഷ്യൻസിനൊക്കെ കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സമയമാണ്.
ഉം. ഉം. ഉം.
നമുക്കൊരു റീല് പാടിയിട്ടാ വരെ വൈറലാവും, അങ്ങനെയൊക്കെ.
അതെ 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 ടൈം നല്ല സമയമാണ്. അതെ അതെ.
അപ്പോ ഒരു കുറച്ച് നാൾ മുമ്പ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ലായിരുന്നു. ഒരു മൂന്നാല് വർഷമൊക്കെ മുന്നേ ഇത്രയധികം ഒരു ഓളമൊന്നും ഉണ്ടാക്കാൻ സോഷ്യൽ മീഡിയക്ക് സാധിച്ചിട്ടില്ല.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. അതെ.
ആ ഒരു കമ്പാരിസൺ നടത്തുമ്പോ എങ്ങനെ ഫീൽ ചെയ്യണേ?
അത് പണ്ട് എന്ന് പറയുമ്പോൾ ഈ കുത്തകയായിരുന്നു. ഈ മ്യൂസിക് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഏഹ് അഭിനയമാണെങ്കിലും കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന ഒരു സാധനം.
ഉം. ഉം.
പുറത്തുള്ള ഒരാൾക്ക് വരാൻ പറ്റും. ഒരു ഏഹ് നടൻ്റെ മകനോ നടിയുടെ മകനോ ഡയറക്ടറുടെ മകനോ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ഉണ്ട് മൂവിയിലേക്ക്. പക്ഷേ ഇപ്പോൾ ചിത്ര പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാം റീൽസ് ഇതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. പല ആൾക്കാർ എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി ഇറങ്ങിയ ഒരുവിധം പടത്തിലൊക്കെ ഇൻസ്റ്റാ ഫെയിം ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് അല്ലേ?
ഉം.
പ്രേമലൂല് മറ്റേ ഓഫീസിലെ മറ്റേ എന്തായിരുന്നു അല്ല അവരുടെ പേരെന്തായിരുന്നു?
ഉം. ആ, ആരുടെയാ?
ഏഹ്, ഏഹ്, ഓഫീസിലൊരു പയ്യനല്ലേ, അവരുടെ അവരുടെ പേരെന്തായിരുന്നു?
പ്ര- ഉം, സ് അയ്യോ, ചുരുണ്ട മുടിയുള്ള ആളല്ലേ?
ആ ആ ചൂരൽ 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 അഭിനയിക്കുന്നത് ഓഫീസിൽ നമ്മുടെ ജെ കെ പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്ന.
അയ്യോ, ആളുടെ പേര് ചൂരല്ലേ അഭിനയിക്കുന്ന? ആ, കണ്ണട വെച്ചിട്ടുള്ള ആളല്ലേ?
ആ അങ്ങനെ എല്ലാവർക്കും സിനിമയിൽ ആക്സസ് അല്ലേ?
ആ.
പുതിയ ആൾക്കാർ വാഴ മൂവി എങ്ങനെയാ?
ഉം.
വാഴ മൂവി പുതിയ ആൾക്കാരെ വെച്ചിട്ട് അടിപൊളി പടമല്ലേ അല്ലേ?
ഉം, ഉം, ഉം. ഹാഷിറൊക്കെ.
ഫുൾ പുതിയ ആൾക്കാർ.
ഉം.
ഹാഷിറൊക്കെ വരുമ്പോൾ തിയേറ്ററിൽ കയ്യടിയാണ്.
ഉം. എനിക്കത് ബാക്കിയുള്ളവരെക്കാട്ടിലും കുറച്ചുകൂടി ഓളം ഹാഷിർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ലാലേട്ടനൊക്കെ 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 വരുന്ന പോലത്തെ കയ്യടിയാണ് തിയേറ്ററിൽ കിട്ടിക്കൊണ്ടിരിക്കുക. അതുവരെ ആൾക്കാർ കയ്യടിച്ചിട്ടില്ല തിയേറ്ററിൽ.
ആ.
ഹാഷിർ വരുമ്പോൾ കയ്യടിയല്ലേ, പുതിയ ആളല്ലേ.
ഉം. അതെ അതെ അതെ
അപ്പൊ എല്ലാവർക്കും ആക്സസ് ആണ്. എല്ലാം മടിച്ചിരിക്കാൻ പാടില്ല. എല്ലാവരും എന്നെ പോലെ
അതെ, മടിയാണ്. ഇത് ഞാൻ നമുക്കാണെങ്കിൽ ഇപ്പൊ ചിലപ്പോഴൊക്കെ ഞാനും ആലോചിക്കാറുണ്ട്, പോസ്റ്റ് ഒക്കെ ഇടാനായിട്ട് മറന്നു മറന്നു പോകും, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോകും.
മടി മടി മടി. ഉം. അതെ
ഇപ്പോഴാണ് കുറച്ചുകൂടി ഇങ്ങനെ പോസ്റ്റൊക്കെ ജസ്റ്റ് ജസ്റ്റ് ഇട്ടൊക്കെ തുടങ്ങിയിട്ടുള്ളത്.
അതെ. പിന്നെ നമ്മുടെ ഫസ്റ്റ് വർക്ക് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ ചെയ്യണം.
ചെയ്യണം.
ഇപ്പോൾ ഒരു മ്യൂസിക് വീഡിയോ ഇറക്കാൻ അഞ്ച് ലക്ഷം രൂപ ഇന്ന് ചിലവാണ്.
ഉം, ഉം,
അത് നമ്മൾ പ്രൊഡ്യൂസറെ തപ്പിക്കഴിഞ്ഞാൽ നമ്മളെ മുടി നരച്ചു പോകും.
ഉം,
നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഫസ്റ്റ് എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്നിട്ടിട്ട് തന്നെ ചെയ്യണം.
ഉം, ഉം.
ഹിറ്റായി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡ്യൂസേഴ്സ് ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ വരും.
ഇഷ്ടം പോലെ വരും.
പിന്നെ
അതുവരെ പാടാണല്ലേ ഇപ്പൊ.
പിന്നെ അഞ്ച് ലക്ഷം നീ ഇപ്പോൾ നിന്നോട് ഞാനൊരു അയ്യായിരം രൂപ ചോദിച്ചാൽ മനു അത് ഒന്നും മുങ്ങൂലേ?
അതില്ല, പിന്നെ ആവട്ടെ.
അപ്പൊ അഞ്ച് ലക്ഷം രൂപ ചുമ്മാ ആരെങ്കിലും കൊടുക്കുവോ?
കൊടുക്കില്ല. അതെ.
ഇല്ല.
ഉം.
ഇപ്പൊ ഞാൻ ഈ കണ്ടിട്ടുണ്ടായിരുന്നു ഹരി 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 ഹരിചരൺ, ഹരിചന്ദൻ എന്നൊക്കെ, ശ്ശോ, ഹരിചന്ദൻ എന്നൊക്കെ ഞാൻ.
ഉം. ഹരിചരൺ. ഉം. ഹരിചരൺ സാർ. എന്താ ഹരിചന്ദനം.
ഓക്കെ, ഇപ്പൊ ഹരിചരണിന്റെ ഒപ്പം ആ, ഒരു പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
ഓക്കെ, എക്സ്പീരിയൻസ് ആണോ? ആ, അത് ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആള് പൊളിയാന്ന് കേട്ടിട്ട് അത് പാട്ടൊക്കെ.
പുള്ളിയാണ്. ആള് വളരെ സിമ്പിളായിട്ടൊരു ബാഗൊക്കെ തൂക്കിയിട്ട് വന്ന് ഏഹ്, ഇരിക്കുക ഏഹ്, ഇ- ഇരുന്നു.
ഉം, ആ,
ആള് ആളെ പുറത്ത് ചപ്പലുണ്ട് കേട്ടോ, പുറത്തുണ്ട്.
ഉം.
അപ്പം എൻ്റെ ഫ്രണ്ടിനെ അറിഞ്ഞൂടാ, പുള്ളി പുള്ളിക്ക് മനസ്സിലായില്ല ഫ്രണ്ടിന്. പുള്ളി ഇയാളുടെ ഹരിചരൻ്റെ പുള്ളിയുടെ ചപ്പലിട്ട് വാഷ്റൂം പോയി. അപ്പം പുള്ളി വാഷ്റൂം എവിടെ ചപ്പൽ അന്വേഷിച്ച് നടക്കുകയാണ്.
ആ,
ഉം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ, ഭയങ്കര സ- എങ്ങനെ
ആ. ആള് തിരിച്ചു വന്നിട്ട് എന്താ പറഞ്ഞേ? തിരിച്ചു വന്നിട്ട് എന്തായിരുന്നു ആള് കൊണ്ടുപോയത്?
കൊടുത്തു.
അയ്യോ പാവം.
ഫ്രണ്ടിന്റെ പേര് ഞാൻ പറയാം, അഖിൽ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ
അഖിലിത് കേക്കാണെങ്കി ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അഖിൽ. കേക്കട്ടെ, അഖിലാണല്ലോ ഇപ്പൊ ട്രെൻഡായിട്ട് നിൽക്കുന്ന ആള്.
അതെ, അഖില് വിഷ്ണു.
അഖിൽ ചപ്പല് മാറ്റിയിടുന്ന അഖിലിനെ മെൻഷൻ ചെയ്യൂ.
അതെ, ഇപ്പൊ ഹരിചരൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊറേ പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ആള്.
അയ്യോ, രണ്ടായിരം രണ്ടായിരം പാട്ടുകൾ.
അതെ,
എ ആർ റഹ്മാന്റെ ഒരുവിധം പാട്ടുകളൊക്കെ പുള്ളി തന്നെ പാടിയിട്ടുള്ളത്.
ആള് കേട്ടിട്ടുള്ളത് ശരിക്കും മനുവിന്റെ ഏഹ്, മന്ദാരം കേട്ടിട്ടുണ്ടാവുമല്ലോ എന്തായാലും.
ഉം.
അത് കേട്ടിട്ട് എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
എന്തായാലും എന്തായാലും തീർച്ചയായും നല്ല പാട്ടെന്ന് പറഞ്ഞു.
എന്തേലും പൊലിപ്പിച്ച് പറ, കേക്കട്ടെ.
അല്ല, ഞ- ഞാൻ പറയട്ടെ, നമ്മൾ ഫസ്റ്റ് ഒരു പാട്ട് അയച്ചു കൊടുക്കുമ്പോൾ ഒരുവിധം സിംഗേഴ്സൊക്കെ റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ.
ഉം. ഉം. ഉം.
ഒരു വൺസ് അത് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർ നമ്മളെ പാട്ട് കേൾക്കാൻ ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല. ആ പുള്ളിയുടെ പാട്ടല്ലേ പാടിക്കോളാം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ വരുന്ന സിംഗേഴ്സുണ്ട്, പാട്ട് കേ- കേട്ടിട്ടേ പാടൂ എന്ന് പറയുന്ന സിംഗേഴ്സും ഉണ്ട് കേട്ടോ.
ഉം.
അപ്പം നമ്മളൊരു പാട്ട് ഹിറ്റായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് നമുക്ക് എവിടെയും കയറി ചെല്ലാൻ പറ്റും, നമ്മുടെ ട്രാക്കായിട്ട് പോകാൻ പറ്റും.
ഉം. ഇവരൊക്കെ ആ, എങ്ങനെയുള്ള പാട്ടുകളായിരിക്കും കുറച്ചുകൂടി അവർക്ക് പ- ആൾക്ക് പാടാനായിട്ട് ഇഷ്ടം? കുറച്ചുകൂടി ഇങ്ങനത്തെ മെലഡി സോങ്സ് ആണ് കുറച്ചുകൂടി ഇഷ്ടം.
ആ ഉം. പുള്ളി ഏത് ജോണറും പാടും.
ആ, ഏത് ജോണറും പാടും.
ഇപ്പോൾ എനിക്ക് തല്ലുമാൽ
പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചപ്പോഴത്തേനും എന്തെങ്കിലും അറിയാൻ പറ്റുമോ ഇന്ന ജോണർ ഭയങ്കര ഇഷ്ടമാണ് പാടാൻ എന്നൊക്കെ? മെലഡി സോങ്സ് ആണ് കുറച്ചുകൂടി.
ഇല്ല, ഒന്നാമത്തെ കാര്യം ഹരിചരൺ പുള്ളിയുടെ കൂടെ, ഏഹ് ഹരിചരൺ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു പരിപാടി, പുള്ളിക്ക് മലയാളം അങ്ങനെ അറിഞ്ഞുകൂടാ.
ഉം. ഉം.
അപ്പോൾ ഈ പാട്ട് പഠിപ്പിക്കാൻ തന്നെ അരമണിക്കൂർ സമയമെടുത്തു.
ഉം.
പുള്ളി അവിടെയും ഇവിടെ ഒരു സോഫയിൽ ഞാൻ ഇരുന്നിട്ട് പുള്ളിക്ക് ഓരോന്നിൻ്റെയും അറിയണം മീനിങ്.
മീനിങ് അറിയണം.
ഇതിൽ സെമ്പകം എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്.
ഉം.
അപ്പം ഞാൻ എഴുതി വെച്ചേക്കുന്നത് സെ സെമ്പകം എന്നാ.
ഉം.
അപ്പോൾ it's not സെമ്പകം, it's ശെമ്പകം എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അത് തമിഴ് വേർഡാ.
ഉം. ഉം.
ആ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞത് ഇത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഇതിൻ്റെ മീനിങ് എന്താണ്, അതൊക്കെ ചോദിച്ചിട്ട് പുള്ളി പാടുള്ളൂ.
ഉം. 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 അതിന്റെ ഒക്കെ മീനിങ് അറിഞ്ഞ് അതിന്റെ ഒക്കെ ഇമോഷൻ ഒരു ഫീലിങ്സ് കൊടുത്തിട്ട് വേണം പാടാൻ തോന്നുന്നത്.
അതെനിക്ക് അറിഞ്ഞൂടാ ഇതെന്താണ് ഇതെന്താണ് എൻ്റെ മീ- ഏ, അങ്ങനെ ഇതിൽ ഹിന്ദിയിലിറക്ക ഒരു പുള്ളിയെ ചെയ്തിട്ടുള്ളത്.
ആ. ഉം.
അപ്പോൾ പുള്ളീനെ വിളിച്ച് ചോദിച്ചു ഇതെങ്ങനെയാണ് പറയേണ്ടത്.
ആ.
അങ്ങനെയൊക്കെ വലിയ വലിയ സിംഗേഴ്സൊക്കെ അങ്ങനെ പാടും.
ഉം.
കാരണം അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വേണ്ടാത്തൊരു സാധനം വേർഡ് വീണിട്ട് ഇതെങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മോശമല്ലേ.
ഉം. ചിത്ര ചേച്ചിയൊക്കെ നോട്ട്സ് ഒക്കെ കറക്റ്റ് എഴുതിയെടുത്തിട്ടാ പാടണേന്ന് കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ആഗ്രഹമുണ്ട് വർക്ക് ചെയ്യും കൂടെ ചോദിച്ചു.
ആ ആ എന്റെ ഫ്രണ്ട് ഇങ്ങനെ ആസാദി എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ചെയ്തിട്ടുള്ളത് എന്റെ ഫ്രണ്ടാ വരുൺ.
ആ ആ ആ
അപ്പോ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആള് ചിത്ര ചേച്ചിനെ വെച്ചിട്ട് ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ ഇങ്ങനെ പറഞ്ഞു, നോട്ട്സ് ഒക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതിയെടുത്തിട്ടാണ് പാടുന്നതെന്നൊക്കെ.
ഉം, ഉം, ഉം. പാടാ ഓക്കെ.
അപ്പോ ഏഹ്, ഇനി എന്തൊക്കെയാണ് വരാനുള്ള മൂവീസൊക്കെ?
ഞാൻ ചെറിയൊരു പടം ചെയ്തോണ്ടിരിക്കുക, കൊച്ചു പടം, ഷോർട്ട് ഫിലിം പോലത്തെ ഒരു പരിപാടിയാണ്.
അപ്പൊ വലിയ പടമായിരിക്കും. ആ ആ
അതിൽ ഒരു ഏഴ് പാട്ടുണ്ട്.
ഉം ഏഴ് പാട്ടുണ്ട്.
ആ, അത്യാവശ്യം ഏഴ് പാട്ടുണ്ട്, റിലീസാവാനുണ്ട്.
ഉം ഉം. ഏ- ഏതാ ഇതൊക്കെ? ആ- ആരൊക്കെയാ പാടിയേക്കുന്നത്?
ആരൊക്കെ പാടിയെന്നാ? ഒന്ന് നജീം അർഷാദ്, ഉം, സച്ചിൻ വാ സിംഗർ അല്ലേ?
ആ, ചെറിയ ആൾക്കാരാ. ഓക്കെ.
എങ്ങനെ നജീം ഖാ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
നജീം ഖാ, പിന്നെ സച്ചിൻ വാര്യർ, പിന്നെ ബിജു നാരായണൻ സാറ് സാറ് പിന്നെ ശ്രുതി ശിവദാസ്, ഏ, സോണി മോഹൻ, അങ്ങനത്തെ കുറച്ച് സിംഗേഴ്സ് ഒക്കെ ഉള്ള പരിപാടി.
ആ ആ വിജ വിജയനാരായണൻ സാറിന്റെ. ഉം ഉം. ഈ ഇപ്പൊ ബിജു നാരായണൻ സാറിന്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ ആയിരിക്കില്ലേ? അത് പക്ഷെ കുറച്ച് നാള് ആയിട്ടുള്ള, അതായത് ഏഹ് പഴയ സിംഗർ എന്നൊന്നും പറയാൻ പറ്റില്ല.
ലെജൻഡറി സിംഗർ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്.
അതെ, പഴയ, അതായത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളല്ലല്ലോ.
ആണല്ലല്ല അല്ല,
അപ്പോ അങ്ങനെ വർക്ക് ചെയ്യുമ്പോ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
ആള് പക്ഷെ ഓക്കെ ആയിരുന്നു, ഭയങ്കര ഓക്കെ ആയിരുന്നു.
ആ
അങ്ങനെ ഒരു വലിയ സിംഗറിന്റെ ഒരു ഹെഡ് വെയിറ്റ് ഒന്നും അല്ലാതെ പുള്ളി അടിപൊളിയായിട്ട് ഇരുന്നു, കമ്പനിയായിട്ട് പാടിപ്പോയി ആള്.
ആ ആ പാടി. എനിക്ക് നിങ്ങൾ കമ്പനിയാണോ നേരത്തെ?
ആ പിന്നെ അതൊരു മേ- അതൊരു റൊമാൻറ്റിക് സോങ്ങും അല്ല, അതൊരു ഒരു വേറെ ജോണർ, ഒരു അടിച്ചുപൊളി പാട്ട് പരിപാടി.
ആ ഉം.
കമ്പനി ഒന്നുമില്ലേ, നമ്മൾ തമ്മിലൊരു കമ്പനി ഇല്ലേ.
ആ, എനിക്ക് പെട്ടെന്ന് ആ റീലൊക്കെ കണ്ടപ്പോ എനിക്ക് കമ്പനി ആയിട്ടുള്ള പോലെ ഫീൽ ചെയ്തു.
അത് ഞാൻ അങ്ങനെ കംഫർട്ടാക്കി എടുക്കുന്നതല്ലേ, എനിക്ക് റീൽ ചെയ്യാൻ എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ നിങ്ങളെപ്പോലെ.
ആ ആ അതെ അതെ. ഓക്കെ, അപ്പൊ ഇനിയിപ്പൊ ഇറങ്ങാൻ പോകുന്നത് ഈ ഒരു മൂവിയില് പാട്ടുകളാണ്.
മൂവി. ആ ശരി, അതെ അതെ അതെ,
അതിനകത്ത് ഏഴ് പാട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ഞാൻ തന്നെ.
ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ
ഇതിന് എത്ര ദിവസം എടുക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ? ഇവര് ഓക്കെ, ഇവര് കംഫർട്ടബിൾ ആയിട്ട് ഇരുത്തുകയാണ്, അല്ലെങ്കിൽ ഫ്രീഡത്തോടു കൂടി?
ഇരുത്താണ് നമ്മളൊരു വർഷം കിടക്കും, അങ്ങനെ ഇരുത്താണ് ഒരു വർഷം എടുക്കും.
ഏ അയ്യോ.
ഈ പടം ഞാൻ രണ്ട് മാസം കൊണ്ട് തീർത്തു കൊടുക്കാന്ന് പറഞ്ഞതാ.
ആ ആ ആ.
ഡയറക്ടർ പുള്ളി കുറച്ച് കമ്പനിയായിരുന്നു.
ഇങ്ങനെ പ്രഷർ ചെയ്യില്ലേ ആളുകള്?
ഇല്ല,
അങ്ങനെ ചെയ്യുമ്പോ ഉള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ക്രിയേറ്റീവ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പ്രഷർ ഇല്ല, അങ്ങനെ പ്രഷർ വന്നിട്ടില്ല ഇതുവരെ, തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അപ്പോൾ ഈവൻ നാൻസി റാണി ആണെങ്കിൽ പോലും അവർ പ്രഷറൊന്നും തന്നിട്ടില്ല.
ഉം ഉം
ഒരു മാസം കൊണ്ട് ഞാൻ തീർത്തു കൊടുക്കാന്ന് പറഞ്ഞാൽ രണ്ടര മാസമായി.
ഉം ഉം
പക്ഷെ അവർ ഹാപ്പിയാണ്, ഞാൻ കൊടുക്കുന്ന ഔട്ടിൽ ഹാപ്പിയാണ്.
ഉം
ഈ പടം രണ്ട് മാസം കൊണ്ട് തീർക്കാം, ഇനിയിപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് വർക്ക് കിട്ടൂലേ?
ഉം.
രണ്ട് മാസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞ വർക്ക് എട്ട് മാസം പിടിച്ചു.
ആ,
നമ്മൾ സമയമെടുത്തു, അത്രയും ടൈം എടുത്ത് അതിൻ്റെ ഒരു ഔട്ട് വന്നു.
ഔട്ടുണ്ടെന്നോ? ഉം.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആ ആ- ആ ഒരു ഔട്ട് കൊടുക്കുമ്പോ അവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണ്.
ഹാപ്പിനെസ്. അതെ അതെ.
അതെ. ഇപ്പൊ ഇനി ഇനി വരാൻ പോകുന്ന മൂവീസിനൊക്കെ ഓൾ the best.
Thank you.
അടിപൊളിയായിട്ട് എന്താ പറയാ, കുറെ ഹിറ്റുകൾ നമുക്ക് കിട്ടട്ടെ.
അതെ,
Thank you so much.
ആയിക്കോട്ടെ.
നേരത്തെ ഞാൻ.